Hi guys, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് എൻ്റെ ജീവിതത്തിലെ ഒരു നോർമൽ ഡേ, അതായത് തിങ്കൾ മുതൽ വെള്ളി വരെ നമ്മൾ പണിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, അങ്ങനെയുള്ള ഒരു നോർമൽ ഡേ ആണ് ഇന്നത്തെ vlog. Okay,
And I'm so over it, so over it. I can't do this no more. So here.
അപ്പോൾ എപ്പോഴത്തെയും പോലെ ഇറങ്ങാൻ കുറച്ച് വൈതു, ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇതാ ഇത് കണ്ട് ഈ പ്രാവ് എപ്പോഴും വൻ സീനാണ്. ഇത് ചിലപ്പോൾ മേത്തേക്കെല്ലാം വരും, ഭയങ്കര പേടിയാവും എനിക്ക് അന്നേരം. എപ്പോഴും കണ്ട ചിലപ്പോൾ നമ്മളെ കണ്ണിലേക്കെല്ലാം വരുന്ന പോലത്തെ ഒരു ഫീൽ കിട്ടും പ്രാവിൻ്റെ. ഓക്കെ, അപ്പം ഇന്ന് കുറച്ചൊന്ന് ഓടണം, നല്ലോണം വൈത്. 11:30-ക്കാണ് പണിക്കെത്തേണ്ടത്, ഇപ്പം 11 മണിയായി ഏകദേശം. ഈ പാരീസിൽ അധികം ഹോട്ടലുകളിലും ഇങ്ങനെ പുറത്തിരുന്നിട്ട് ഭക്ഷണം കഴിക്കാനാണ് ആൾക്കാർക്ക് ഇഷ്ടം. എല്ലാ ഹോട്ടലും, അധികം ഹോട്ടലും ഇങ്ങനെ പുറത്ത് സാധനങ്ങൾ വെച്ചിട്ടുണ്ടാവും. ആകെ മഴ വരുമ്പോൾ മാത്രമേ അവർ ഉള്ളിൽ കയറൂ. ചിലവരെല്ലാം മഴ വരുമ്പോൾ മഴയെല്ലാം കൊണ്ട് എൻജോയ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവരൊരു മെയിൻ പരിപാടിയാണിത് ഗൈസ്. അപ്പോൾ ഒരു മെട്രോ ഇറങ്ങിയിട്ടൊരു 8-9 മിനിറ്റ് നടക്കാനുണ്ട്. എന്തോ ഭാഗ്യത്തിന് ഇന്ന് വേഗം എത്തി, കറക്റ്റ് ടൈമിൽ വണ്ടി ഉണ്ടായിന്. പിന്നെ മെട്രോ ഇറങ്ങിയിട്ട് വേണമെങ്കിൽ ഒരു ട്രാം എടുക്കാം, പക്ഷെ എനക്ക് നടക്കുന്ന ഇഷ്ടം, നടന്നാൽ ഒരു മൂടാവുമല്ലോ. ഗൈസ് ഇത് കണ്ടോ, ഇവിടെ സൈക്കിൾ വെച്ചിട്ട് ഞാൻ തിരിച്ചു പോകുമ്പോൾ ഈ സൈക്കിൾ എടുത്തിട്ടാണ് പോകല്. നല്ല രസമാണ്. നമ്മളെ മെട്രോ ടാപ്പ് ചെയ്യുന്ന അതേ നാവിഗോ കാർഡ് കൊണ്ട് ആ സൈക്കിളിന് ടാപ്പ് ചെയ്താൽ അത് കിട്ടും. നല്ല കിഡിലെ സ്പീഡ് വന്നു, ഒരു 10-35 സ്പീഡിൽ ചവിട്ടാൻ കഴിയും. ഒരു 25 സ്പീഡ് വരെ ഇലക്ട്രിക് അസിസ്റ്റൻസും ഉണ്ടാവും. സെറ്റ് സാധനമാണ് അത്, ഗവൺമെൻറ്റിൻ്റെ പരിപാടിയാണ്. മാസം ഒരു ചെറിയ പൈസ ഇല്ല, നല്ല മൂടാണ്. ഇതൊരു ചെറിയ പാർക്കാണ് പോകുന്ന വഴിക്കല്ലേ, കണ്ട എല്ലാവരും വന്ന് രാവിലെ എല്ലാം വന്ന് ഇരുന്ന് വർത്താനം പറഞ്ഞ് മൂടാക്കുന്നൊരു പാർക്ക്. പിന്നെ ഇവിടെയെല്ലാം ഫുള്ള് മൊത്തം കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകളാണ്. അതായത് അവിടെ ഒരു ബാങ്ക് ഉണ്ട്, അവിടെ ഒരു നേരെ കാണുന്നത് ഒരു ബാങ്ക്, പിന്നെ എന്തത് സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, പിന്നെ കുറേ ഹോട്ടലുണ്ട്, അങ്ങനത്തെ എല്ലാം പരിപാടി. ഈ ഏരിയ കുറച്ചൊരു നല്ല ഏരിയ ആണ്. ആ മെട്രോൻ്റെ ഇറങ്ങി വരുന്ന ഭാഗത്ത് കുറച്ചൊരു മോശം ഏരിയ ആണ്, പക്ഷേ ഇങ്ങോട്ട് ഉള്ളിലേക്ക് വരുമ്പോൾ കുറച്ച് നല്ല സ്ഥലമാണ്. ഗൈസ്, എത്തുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് 1-2 ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് സംഭവം റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഇനി കുറച്ച് സമയം ബൈക്കിൽ പോവാം നമുക്ക്. ഗൈസ്, അപ്പോൾ നമ്മളെ ഉള്ളതൊരു ഇലക്ട്രിക് വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടി ഓടിക്കാൻ ഇവിടെ അങ്ങനെ വലിയ ലൈസൻസിൻ്റെ ഒന്നും വിഷയമൊന്നുമില്ല. ലൈസൻസ് വേണം, പക്ഷെ പോലീസ് പിടിക്കുകയും ചെയ്യില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് ഇത് ഓടിക്കുന്നത്. അപ്പോൾ നമ്മിത് ഇന്നത്തെ ഫസ്റ്റത്തെ ഡെലിവറിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം പോകുന്ന റോഡും പരിപാടിയും ഇവിടുത്തെ ട്രാഫിക് റൂൾസ് എല്ലാം ഞാൻ കാണിച്ചു തരാം.
And I'm so over it, so over it. I can't do this no more. So here I That's it. I'm calling it quits, so watch me walk out the door. And I'm so over it, so over it. I can't do this no more. So here I go, that's it. I'm calling.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ മാപ്പൊന്നും ഇടാണ്ടാണല്ലോ പോകുന്നതെന്ന്. എനിക്ക് ഏകദേശം ഇവിടുത്തെ എല്ലാ വഴിയും ഇപ്പം കാണാണ്ട് അറിയാം. അപ്പോൾ പിന്നെ വഴി മാത്രമല്ല, ഓരോ അഡ്രസ്സും ഏകദേശം കാണാണ്ട് അറിയാം. അപ്പോൾ പിന്നെ മാപ്പിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. പിന്നെ ആകെ കുറച്ച് ചെറിയ സ്ഥലങ്ങളിൽ മാത്രം സംശയം വരുന്നത് മാത്രം മാപ്പ് ഇടുന്നേ ഇല്ല. നമ്മങ്ങനെ ഫസ്റ്റ് ഡെലിവറിക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഈ ബിൽഡിങ്ങിൻ്റെ എല്ലാം കോഡ് എനിക്ക് കാണാപ്പാടാണ്. കാരണം ഇത് അവരെപ്പോഴും ഓർഡർ ചെയ്യുന്നതാണ്. അപ്പോൾ ഏകദേശം ഇവിടുത്തെ എല്ലാ ബിൽഡിങ്ങിൻ്റെ കോഡും എനിക്ക് കാണാപ്പാടാണ്. ബിൽഡിങ് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു സാധനം ഉണ്ടാവും. അപ്പോൾ ഇതിലിങ്ങനെ നമ്മൾ ഞെക്കിയിട്ട് ഇവരെ ഫോൺ വിളിക്കണം. ഈ ഫോൺ വിളിക്കുമ്പോൾ അവർക്ക് ആടെ അടിക്കും, അവരെ മൊബൈൽ ഫോണിൽ അടിക്കും സംഭവം. അന്നേരം അവർ ഇതേപോലെ തുറക്കും. തുറന്നിട്ടാണ് ഇതിന് അടുത്ത സീൻ വരുന്നത്. എന്ത് പ്രശ്നം എന്ന് വെച്ചാൽ ഈ ബിൽഡിങ്ങിനും എസ്കലേറ്റർ ഇല്ല. അപ്പോൾ പിന്നെ നമ്മൾ നടന്നിട്ട് തന്നെ കയറണം. മൂന്നാമത്തെ നില വരെ നടന്ന് കയറണം, ഒരു വഴിയും ഇല്ല വേറെ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇതാണ് ഇവിടുത്തെ ഒരു മെയിൻ പ്രശ്നം. ഈ നടന്ന് കയറുന്നതാണ് ഒരു വലിയ സീന്. ഇനിയിപ്പോൾ നടന്ന് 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 മുകളിലെത്തിയിട്ട് താഴെത്തുമ്പോഴൊക്കെ തന്നെ കഞ്ഞി കുടിക്കാനായി. Six, s'il vous plaît. Ça passe pas. Ça passe pas.
Attends,
Ouais.
je vais insérer la carte.
Oui, oui, oui. Ah non, ça passe pas.
Bizarre.
Ouais.
Attendez. Vous prenez l'espèce sinon?
Oui, pas monnaie avec moi.
Attendez.
Exactement la change.
20 euros? Si je vais chercher 20 euros?
Ah ok, d'accord.
Attendez.
Ok.
Bizarre.
ഗൈസ്, നമ്മ ഈ ഡെലിവറി ചെയ്യാൻ വന്നിട്ടുള്ളതൊരു കോടതിയിലാണ് കണ്ട. ഇതാണ് ഇവിടുത്തെ കോടതി. കാണുമ്പോൾ ഇങ്ങനെ ഒരു സാധാരണ ബിൽഡിങ് പോലെ ഉണ്ടെങ്കിലും ഇതൊരു വലിയ കോടതിയാണ്. കുറേ സ്ഥലമെല്ലാം വലിയ കോടതി. ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും france ഇൽ വന്നിട്ട് വേറെ പണിയൊന്നും കിട്ടിയിട്ടില്ലേ, ഡെലിവറി ജോബ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തേന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ സംഭവം എന്ന് വെച്ചെങ്കിൽ എൻ്റെ മെയിൻ പരിപാടി ഇതല്ല. നമുക്കൊരു എന്താണ് ഒരു Euro study abroad and language training എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട്. അപ്പോൾ പിള്ളേർക്ക് അഡ്മിഷനും പരിപാടിയെല്ലാം എടുത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് വേറൊന്നും പണിക്ക് പോകാത്തത്. പിന്നെ ഇത് പിന്നെ എനക്കറിയുന്നവരായതുകൊണ്ട് ഒരു മൂഡിന് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം അതൊന്നും ആദ്യം വെറുതെ പറഞ്ഞ് ക്ലിയർ ആക്കിയെന്നേ ഉള്ളൂ. ഈ സ്ഥലം അടിപൊളിയാണ് കണ്ട. ഫുൾ ഓട്ടായതുകൊണ്ട് നല്ല കളറ് കളറ് ലീവ്സും എല്ലാം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആണെങ്കിൽ കൊടും കാറ്റും, എന്തോ ഒരു ബെഞ്ചമിൻ അങ്ങനത്തെ എന്തോ ഒരു കാറ്റാണ് ഇപ്പോൾ ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നതാണ് ന്യൂസ് കിട്ടിയത്. അറിയില്ല, കാറ്റത്ത് പറന്നു പോകുന്നറിയില്ല. ഗൈസ്, അപ്പോൾ പണിയെല്ലാം കഴിഞ്ഞ് നമ്മ വീട്ടിൽ പോകാനുള്ള പരിപാടിയാണ്. നല്ല മഴ പിടിച്ചിട്ടുണ്ട്. സൈക്കിൾ എടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു സംശയത്തിലാണ് ഉള്ളത്. എന്നാലും ഉണ്ടോ നോക്കാം. ഈ സൈക്കിളിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചെങ്കിൽ എപ്പോഴും കിട്ടൂല. ചില സമയത്ത് അത് വർക്കിംഗ് ആയിരിക്കൂല. പിന്നെ ഓരോന്നെല്ലാം ഓരോരോ പോലെ ആയിരിക്കും ഉണ്ടാവല്. നമുക്കേതായാലും ഉണ്ടോ നോക്കാം, ഉണ്ടെങ്കിൽ എടുത്തിട്ട് പോവാം. യെസ്, അപ്പം സൈക്കിള് കിട്ടിയിട്ടുണ്ട് ഏതായാലും. എന്തോ ഭാഗ്യത്തിന് സൈക്കിൾ ഉണ്ട് എന്ന്. അപ്പം എന്നാൽ നമുക്കിന്ന് സൈക്കിളിൽ പോവാം. ഗൈസ്, ഇപ്പം നമ്മൾ പോകുന്ന ഭയങ്കര ഒരു പീസ്ഫുൾ ഏരിയയിലാണ്. ഭയങ്കര പീസാണ്. അതായത് കുറേ റെസിഡൻഷ്യൽ ആൾക്കാർ അങ്ങനത്തെ അവരുടെ താമസിക്കുന്ന സ്ഥലമാണ്. വലിയ ചൊറയൊന്നുമില്ല. അപ്പം ഏകദേശം 10 കിലോമീറ്ററാണ് വീട്ടിലേക്കുള്ളത് സൈക്കിൾ ചവിട്ടി പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഇലക്ട്രിക് സൈക്കിളല്ലാണ്ട് മറ്റേ സൈക്കിൾ എടുത്ത പോലെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇലക്ട്രിക് ആകുമ്പോൾ നമുക്കൊരു ചെറിയ പുള്ള് കിട്ടുകയും ചെയ്യും, നല്ല സുഖത്തിൽ പോവുകയും ചെയ്യും. ഗൈസ്, ഇപ്പം ഞാൻ പോകുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്തെയാണ്. ഇത് വീട്ടിലേക്ക് പോകുമ്പോൾ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സ്ഥലമായത്. നല്ലൊരു പീസ്ഫുൾ അന്തരീക്ഷം, നല്ലൊരു ഗാർഡൻ അല്ല, നല്ലൊരു പാർക്ക്, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വണ്ടി ഓടിച്ചു പോവാം. ഇത് നല്ല മൂഡാണ്. ഇവിടെ ഒരു ഡോക്കുണ്ട് സൈക്കിളിൽ. ഈ സൈക്കിൾ ഇവിടെ വെക്കാൻ പറ്റും. ഇങ്ങനത്തെ കുറേ സ്ഥലത്ത് ഇങ്ങനത്തെ ഓരോ എനിക്ക് തോന്നുന്നു ഓരോ ഒരു മിനിറ്റ് 2 മിനിറ്റ് ദൂരത്തിലെല്ലാം ഉണ്ടാവും ഈ സാധനം. അപ്പം ഭയങ്കര കൺവീനിയൻ്റാണ് ഈ സംഭവം. എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലും വെക്കണം എന്നുണ്ടെങ്കിൽ ഭയങ്കര കൺവീനിയൻ്റാണ്. ഇവിടെ വെച്ചിട്ട് അടുത്ത വണ്ടിയോ മെട്രോ ട്രെയിന് ഏതെന്ന് വെച്ചാലും പിടിച്ചിട്ട് പോകാൻ കഴിയും.
ഗൈസ്, ഈ ഒരു സ്ഥലം കണ്ട, ഈ ഒരു സ്ഥലം വൻ സീനാണ്. ഈ കാറും അങ്ങനത്തെ എല്ലാം സൈഡിലായിരിക്കും പോലെ കണ്ട. സൈഡിലൊരു ചെറിയ റോഡ് കണ്ട, അതിലെ കാറ് പോവും. പിന്നെ ബസ്സും സൈക്കിളും ഈ വലിയ റോഡിലെ, ഈ റോഡിൽ കണ്ട സൈക്കിളിൻ്റെ സിമ്പല്. ഇപ്പോൾ ബസ്സും സൈക്കിളും റോഡിൻ്റെ നടുക്കേ പോവും. കാറും മറ്റേതെല്ലാം കണ്ട വലിയ ക്യൂ ഉണ്ട്. ഈ ക്യൂ അങ്ങനെ ഉണ്ടാവും. ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മുമ്പിലേക്ക് ഉണ്ടാവും ഈ ക്യൂ, ഈ സൈഡിലേക്കുള്ള ക്യൂ. ഗൈസ്, അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ സൈക്കിള് വെക്കുന്ന സ്റ്റേഷൻ. സിമ്പിളായിട്ട് ഈ സൈക്കിള് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറ്റി വെക്കുക. കയറ്റി വെച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. അവിടെ എഴുതി കാണിക്കും, സ്റ്റോപ്പ് എന്ന് എഴുതി കാണിക്കും. സ്റ്റോപ്പ് എന്ന് എഴുതി കാണിച്ചു കഴിഞ്ഞാൽ സംഭവമായി, റെഡിയായി. ഓക്കെ, അപ്പം ഇതാണ് ഗൈസ് എൻ്റെ പൊതുവേ ഉണ്ടാവുന്ന ഒരു ദിവസം. പണിക്ക് പോവുക, തിരിച്ച് സൈക്കിളിൽ വരിക. ചില ദിവസം പോകുന്നതും സൈക്കിളിൽ തന്നെ ആയിരിക്കും. അപ്പം ഇനി വരും ദിവസങ്ങളിൽ ഞാൻ വെറൈറ്റി വെറൈറ്റി സ്ഥലങ്ങൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. പാരീസിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ഇവിടെ എന്തെല്ലോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, പരിപാടി സപ്പോർട്ട് ചെയ്യുക. Okay, bye.